السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൻ്റെ മഗ്ഫിറത്തിന്റെ പത്തിലാണ് എൻ്റെ മുത്തുമിനീങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട പരിവാ പരിപാവനമാക്കപ്പെട്ട റമദാനിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ, അമലുകൾ ചെയ്യാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഞങ്ങൾ ചെയ്ത ഇബാദത്തിനെ നീ സ്വീകരിക്കണേ അള്ളാഹ്. ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പിനെ നീ കുറ്റമറ്റ രീതിയിൽ അള്ളാഹ് നീ കബൂൽ ചെയ്യണേ അള്ളാഹ്, നീ കബൂൽ ചെയ്യണേ തമ്പുരാൻ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെ പറ്റിയാണ്. ഞാൻ വെറുതെ അത്ഭുതം എന്ന് പറയല്ല, അത്ഭുതം നടന്നതുകൊണ്ടാണ് ഞാനിത് അത്ഭുത ഇസ്മി എന്ന് ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല എൻ്റെ മുത്തുമിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഞാൻ വീട്ടിൽ കൺസൾട്ടിങ് ഇരിക്കാറുണ്ട്. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോരോ ബുദ്ധിമുട്ടിൽ അകപ്പെട്ട ആളുകൾ നമ്മൾ സമീപിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു സഹോദരൻ ഒരു സഹോദരൻ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ സംഭവം. ഒരു സഹോദരൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, തങ്ങളെ എനിക്കൊരാഗ്രഹമുണ്ട്, ഒരാവശ്യമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരനായ ഒരു സഹോദരൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഒരു ആവശ്യമുണ്ട്, ഒരു ആഗ്രഹമുണ്ട് എനിക്ക്, അത് എനിക്ക് നടന്നു കിട്ടണം. അതിന് തങ്ങളൊരു അമൽ എനിക്ക് പറഞ്ഞു തരണം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു കാര്യം, എനിക്ക് ചൊല്ലാൻ പറ്റിയൊരു കാര്യം. തങ്ങൾ കാര്യങ്ങൾ ചെയ്തു തരും വേണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരും വേണം. ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. ഒരു അമൽ എനിക്കിതിനെ പറ്റിയ ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. എൻ്റെ ഈ ആഗ്രഹം നടന്നിട്ടാൻ അത്ര വിഷമത്തിലാണ് തങ്ങളെ, അത്രയും പ്രയാസത്തിലാണ്, ഈ ആഗ്രഹം എനിക്ക് നടന്നേ പറ്റൂ. അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ഒരു അത്ഭുത ഇസ്മ, മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചെന്ന ഒരു അത്ഭുത ഇസ്മ.
അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും അതിൻ്റെ അത്ഭുതം അറിഞ്ഞവരാണ്, ചൊല്ലിക്കൊണ്ട് അത്ഭുതങ്ങൾ നേടിയെടുത്തവരാണ്. ഓരോരോ ഇസ്മിനും അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, അതിൽ ഓരോരോ നാമങ്ങൾക്കും അതിൻ്റേതായുള്ള ശ്രേഷ്ഠതകളുണ്ട്. ആഗ്രഹങ്ങൾക്ക് ചൊല്ലേണ്ട ഇസ്മുകളുണ്ട്. ആ അസ്മാഉൽ ഹുസ്നയെ നമുക്കൊന്ന് പഠിക്കണം. ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അത് വെച്ച് നീ ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ദ്വാക്ക് വലിയ ഇജാബത്താണെന്ന് ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുകയാണ് മുഅ്മിനീങ്ങളെ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ. അസ്മാഉൽ ഹുസ്ന വെച്ച് ആരെങ്കിലും ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ടാകും, ഉത്തരം ഞാൻ നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തിയതാണ്. നിങ്ങൾ ദുആ ചെയ്യ്, അസ്മാഉൽ ഹുസ്ന വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് നാമം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യ്, ദുആക്ക് വലിയ ഇജാബത്തുണ്ട്, വലിയ ഉത്തരമുണ്ടാകും. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ അത്ഭുതകരമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഈ ഞാൻ പറയാൻ പോകുന്ന അത്ഭുത ഇസ്മ ഞാൻ ആ ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുത്തു, നിങ്ങളിത് ചൊല്ല്, ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ല്, ഈ എണ്ണത്തിൽ ഈ സമയത്തിൽ നിങ്ങൾ ചൊല്ല്, എന്നിട്ട് ആത്മാർത്ഥമായി ചൊല്ലണം കേട്ടോ, ആത്മാർത്ഥമായി ചൊല്ലണം. ഞാൻ പറഞ്ഞു കൊടുത്തു, ആത്മാർത്ഥമായി ചൊല്ലണം, ആത്മാർത്ഥമായി ചൊല്ലണം. ഞാൻ അത് വെറുതെ പറയല്ല, ഒരു കണ്ടന്റിന് വേണ്ടി ഞാൻ വെറുതെ അങ്ങ് പറയല്ല. വെറുതെ പറഞ്ഞിട്ട് എനിക്കൊരു കാര്യമില്ല. കാരണം ആ സഹോദരൻ ഇരിട്ടിയിലുള്ളതാണ്, കണ്ണൂർ ഇരിട്ടിയിലുള്ളതാണ്. ആരാണെന്ന് പേഴ്സണലായിട്ട് ഞാൻ ചോദിച്ച ആ സഹോദരൻ ഞാൻ പറഞ്ഞു തരും, അത്ര എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. ആ സഹോദരൻ ആ സഹോദരന് ഞാൻ ആ പറഞ്ഞു കൊടുത്തു, ആ ഇസ്മിനെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഈ എണ്ണത്തിൽ ഈ സമയത്ത് നിങ്ങളത് ചൊല്ല്. പിന്നെ കുറച്ച് കാര്യങ്ങളും ചെയ്തു കൊടുത്തു, കാര്യങ്ങൾ അടുക്കാനുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തു, ഈ ഇസ്മിനെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നീട് ആ സഹോദരൻ വരുന്നത് ഈ ആഴ്ചയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ ആഴ്ച സഹോദരൻ പറഞ്ഞ് എനിക്ക് വിളിച്ചു. ഞാൻ കൺസൾട്ടിങ് ഇരിക്കുന്നതിൻ്റെ മുന്നത്തെ ഒരു ദിവസം, പിന്നെ തലേ ദിവസം എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്കൊരു ടോക്കൺ വേണം. ഞാൻ പറഞ്ഞു ടോക്കൺ ബുക്ക് ചെയ്യുന്ന ആൾക്ക് വിളിക്ക്. അങ്ങനെ എനിക്കൊരു ടോക്കൺ വേണം. എന്താണ് ഞാൻ ചോദിച്ച സമയത്ത് എനിക്കൊരു സന്തോഷം പറയാണ്ട്, തങ്ങളടുത്ത് വന്ന് തന്നെ എനിക്ക് പറയണം, ഫോണിലൂടെ എനിക്ക് പറയാൻ പറ്റൂല. അത്രയും ഞാൻ ഹാപ്പിയിലാണ്, സന്തോഷത്തിലാണ്. അതുകൊണ്ട് എനിക്ക് നേരിട്ട് തങ്ങളെ വന്നുകൊണ്ട് പറയണം. ഞാൻ പറഞ്ഞു നിങ്ങൾ പോരി.
നിങ്ങൾ ശനിയാഴ്ച വര്. ടോക്കണിനെ വിളിക്കാനുള്ള ബുക്ക് ചെയ്യാനുള്ള നമ്പറും കൊടുത്തു. അതിൽ വിളിച്ച് ബുക്ക് ചെയ്യും. ആ സഹോദരൻ ഇന്നലെ വന്നുകൊണ്ട് പറയാണ്, തങ്ങളെ അത്ഭുതം അത്ഭുതം, ആ കാര്യം റെഡിയായി തങ്ങളെ. ഞാൻ എന്താണ് ആ കാര്യം എന്ന് പറയണില്ല, എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിലേക്കൊന്നും നമ്മൾ കടന്നു കയറാൻ പാടില്ലല്ലോ. അത്ഭുതം എന്ന് പറയട്ടെ, ആ സഹോദരന് വലിയ അത്ഭുതമായ ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനായ സഹോദരന് വലിയൊരു അത്ഭുതം. അദ്ദേഹം പോലും വിശ്വസിച്ചിട്ടില്ല ഇത് നടക്കുന്നുള്ളത്. ആ കാര്യം അറിഞ്ഞാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. നടക്കൂല എന്ന് അദ്ദേഹം തന്നെ മനസ്സുകൊണ്ട് മുദ്രകുത്തിയതാ. പിന്നീട് എങ്ങനെങ്കിലും നടക്കട്ടെ എന്നുള്ള നിലക്കാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. അത്ഭുതമെന്ന് പറയട്ടെ, ആ സഹോദരൻ അത്ഭുതത്തോടെ സന്തോഷത്തോടെ ആ സഹോദരൻ്റെ അടുത്ത് വന്ന് പറയാണ്, തങ്ങളെ അസ്മാഉൽ ഹുസ്ന, ഈ ഇസ്മിനെ ഞാനിതാ മുറുകെ പിടിച്ചു തങ്ങളെ, തങ്ങൾ പറഞ്ഞത് മുതൽ ഞാൻ മുറുകെ പിടിച്ചു, ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞാൻ ചൊല്ലിത്തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ആ കാര്യം റെഡിയായി തങ്ങളെ. ഞാൻ പോലും വിശ്വസിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ സഹോദരന്റെ മുഖത്തുണ്ടായൊരു സന്തോഷം, അതാ ഞാൻ പറയുന്നത് അസ്മാഉൽ ഹുസ്ന. ചെറിയൊരു ഇസ്മാവും നമ്മൾ പറഞ്ഞു തരുന്നത്, ചെറിയൊരു ഇസ്മാവും നമുക്ക് എല്ലാവർക്കും. നമ്മൾ ആ ചെറിയ ഇസ്മ, ഈ ഇസ്മിനെ കൊണ്ട് എന്ത് നേടാനാ? ഞാൻ വലിയ വലിയ ദിക്റ് ചൊല്ലട്ടെ, ചൊല്ലണം, എല്ലാം ചൊല്ലണം. ഈ അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾക്ക് നിങ്ങളെ ചിന്തിക്കുന്നതിനേക്കാളും മേലെയുള്ള അത്ഭുതമായ ഇസ്മിനെ, ആ ചെറിയൊരു ഇസ്മിനെ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമല്ലോ നിങ്ങളെ, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മളോട് പറയാണ്, ഓ എൻ്റെ മുത്തുമിനീങ്ങളെ, അള്ളാഹു നമ്മൾ ഉണർത്തുകയാണ്, എൻ്റെ അടിമകൾക്ക് എന്നോട് അവർ ചോദിച്ചാൽ ഞാൻ ഉത്തരം നൽകുന്നവനായി അവരെ അടുത്ത് തന്നെ ഞാൻ ഉണ്ട്. അള്ളാഹ് പറയാണ്. അള്ളാഹു പറയുന്ന നോക്കി, ആ വാക്കിൻ്റെ ഒരു മനോഹാരിതകൾ നോക്കി, ഒരു പിതാവ് സ്വന്തം മകനോട് പറയുന്നത് പോലെ ഒരു ലാളിത്യം, ആ ഖുർആന്റെ ആയത്തിൻ്റെ ഒരു ലാളിത്യം നിങ്ങൾ നോക്കി. എൻ്റെ അടിമകൾക്ക് അവരാഗ്രഹങ്ങളും അവരുദ്ദേശങ്ങളും അവരാഗ്രഹങ്ങൾ, അവരെ മുറാദുകൾ, അവരെ ഹാജത്തുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകുന്നവനായിട്ട് ഞാൻ അവരെ അടുത്തുണ്ട് എന്ന് അള്ളാഹ് പറയാണ്. അള്ളാഹു നമ്മളോടത് പറയുമ്പോൾ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ ചോദിക്കാത്തതാണ്. നമ്മൾ ചോദിക്കാനുള്ള താമസമുള്ളൂ, അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണ്. അള്ളാഹ് പറയാണ്, നിങ്ങൾ ചോദിക്കി, നിങ്ങൾ അടുത്ത് ഞാനുണ്ട്. ചോദിക്കേണ്ട രൂപത്തിൽ നമ്മൾ ചോദിക്കണം. ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അസ്മാഉൽ ഹുസ്ന ചൊല്ലാറുണ്ടല്ലോ, എൻ്റെ മുറാദൊന്നും ഹാസിലാവണില്ലല്ലോ, അങ്ങനെ വിചാരിക്കരുത്. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇഖ്ലാസിൻ്റെ അളവ് എത്ര ഉണ്ടോ അള്ളാഹു ഉത്തരം നൽകും. നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന വെച്ച് ചോദിക്ക്, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഓരോരോ ഇസ്മിനും ഓരോരോ ഇസ്മിനും അതിൻ്റേതായ ഫളായിൽ, അതിൻ്റേതായ മഹത്തുണ്ട്. ഈ ഇസ്മ ഞാൻ പറയാൻ കാരണം ഈ ഒരു അത്ഭുതം ഉണ്ടായതുകൊണ്ടാണ്. അത്ഭുതം ഉണ്ടായതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് അത് എഫക്റ്റ് ചെയ്തു. ഇത് ഒരു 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 കാര്യം മാത്രമേ ഞാൻ പറയും, ഇന്നലെ നടന്നതുകൊണ്ട് പറയുന്നത്. ഇന്നലെ കൺസൾട്ടിങ് ഇരുന്നപ്പോൾ ആ സഹോദരൻ വന്ന് സന്തോഷ വാർത്ത അറിയിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് മജ്‌ലിസിൽ. അങ്ങനെ ധാരാളം ഇസ്മിനെ കൊണ്ട് അമൽ ചെയ്തവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ അവരെ ജീവിതത്തിൽ കൊയ്തെടുത്ത ആളുകളുണ്ട്. ഈ മജ്‌ലിസ് കാണുന്നവർ ഈ മജ്‌ലിസ് കാണുന്നവരിൽ ഉണ്ടാകും, അവരറിയിക്കണം, അസ്മാഉൽ ഹുസ്ന ഞാൻ ചൊല്ലിയിട്ട് എനിക്കിത്തരം കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഇതെന്താ, എന്തിനാണ് അറിയിക്കാൻ കാരണം? ഇത് എന്തിനാണ് നമ്മൾ പറയുന്നത്? ഈ അത്ഭുത, ആ സഹോദരനായ അത്ഭുതങ്ങളും നിങ്ങളോട് എഴുതാണ് ഞാൻ എന്തിനാ പറയുന്നത്? അസ്മാഉൽ ഹുസ്ന മറ്റുള്ളവരും ഇത് ചൊല്ലട്ടെ, അതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് ചൊല്ലട്ടെ, അവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കട്ടെ, എന്നിട്ട് അവരെ മുറാദ് ഹാസിലാക്കട്ടെ എന്ന നിലക്കാണ് നമ്മൾ ഓരോരുത്തരെ അറിയിക്കാൻ പറയുന്നത്. അള്ളാഹുവേ, അള്ളാഹുവെ ചൊല്ലാനും ജീവിതത്തിൽ ദായിമാക്കാനും അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഏതാണ് ആ ഇസ്മ? ആ അത്ഭുതകരമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുത ഇസ്മ ഏതാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ? ഇൻഷാ അല്ലാഹ് അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് ധാരാളം ആളുകൾ അവരെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, അവരെ ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് ബന്ധപ്പെടുന്നത്. മജ്‌ലിസ് കണ്ടുകൊണ്ട് ധാരാളം ആളുകൾ ചോദിക്കുന്നതുമാണ്, തങ്ങളെ എനിക്കിത്രം പ്രയാസങ്ങളുണ്ട്, ഇത്രം ബുദ്ധിമുട്ടുണ്ട്, ഇടങ്ങേറുണ്ട്, തങ്ങളൊന്ന് നേരിട്ടൊന്ന് കാണാനായിരുന്നു എന്നാണ് വീട്ടിലുണ്ടാവുക. എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, എപ്പോഴാണ് തങ്ങളെ കാണാൻ പറ്റുക എന്ന് ചോദിച്ച് ബന്ധപ്പെട്ട് വിളിക്കുന്നവർ. ഇനി ഇൻഷാ അല്ലാഹ് നോട്ടമുള്ളത് തിങ്കളാഴ്ചയാണ്. ഇനി കൺസൾട്ടിംഗ് ഉള്ളത് തിങ്കളാഴ്ചയാണ്, നാളെയാണ്.
ശനിയും തിങ്കളുമാണ് നമ്മളെ കൺസൾട്ടിങ് ഉള്ളത്. അതിൽ ഇല്ലാത്ത ദിവസങ്ങൾ നമ്മൾ മജ്‌ലിസിലൂടെ അറിയിക്കും. അള്ളാഹുവേ, ഞങ്ങളെ പ്രയാസങ്ങളെ നീ മാറ്റി നൽകണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അള്ളാഹുവെ നീ തീർത്ത് നൽകണേ അല്ലാ. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും സങ്കടം പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, ഇടങ്ങേറ് പറഞ്ഞുകൊണ്ട് ഈ ഇമ്മരപ്പടിയിൽ എന്നെ സമീപിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് ജീവിതത്തിൽ നീ ബർക്കത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, അവരെ പൈശാചികമായ ഉപദ്രവങ്ങൾ നീ ഇബ്താൽ ചെയ്യണേ അല്ലാ, നീ ഇബ്താൽ ചെയ്യണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ഏതാണ് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? യാ മുജീബ്. ഏതാണ് യാ മുജീബ്? എന്താണ് യാ മുജീബ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? ഉത്തരം നൽകുന്നവൻ, ഇജാബത്ത് നൽകുന്നവൻ. നിങ്ങൾ ഈ ഇസ്മ കേട്ടപ്പോൾ തന്നെ, അതിന്റെ അർത്ഥം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഉത്തരം നൽകുന്നവൻ. നമ്മൾ ചോദിച്ചോളി, അള്ളാഹു ഉത്തരം നൽകും, അള്ളാഹു ഉത്തരം നൽകും. ഉത്തരം നൽകുന്നവൻ എന്നുള്ള ഈ ഇസ്മിനെ മഹാന്മാര് പറഞ്ഞ ഈ എണ്ണത്തിൽ നിങ്ങൾ, ഈ സമയങ്ങൾ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിനക്ക് ഉത്തരം നൽകും. എന്ത് മുറാദുണ്ടെങ്കിലും നമ്മളെ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ തന്നെ ധാരാളം മുറാദുകൾ, ധാരാളം മുറാദുകളാണ്. തങ്ങളെ കടമാണ്, ലക്ഷക്കണക്കിന് കടമുള്ളവർ, കോടിക്കണക്കിന് കടമുള്ളവർ, കടം കൊണ്ട് പൊറുതിമുട്ടിയവർ, കടം കൊടുത്ത ആള് അവർ കാണുമോ എന്നുള്ള നിലക്ക് മുങ്ങി നടക്കുന്നവർ, അവർ കണ്ടാ വലിയ പ്രയാസാവും, അവർ ചോദിക്കും, അവർ വലിയ ബുദ്ധിമുട്ടാക്കും എന്നുള്ള നിലക്ക് അത് മാറി നടക്കുന്നവർ പേടിച്ചുകൊണ്ട്, അത്രയും കടം കൊണ്ട് പൊറുതിമുട്ടിയ ആളുകൾ, വീടും സ്ഥലവും എല്ലാം വിറ്റ് വാടകയ്ക്ക് നിൽക്കുന്ന ആളുകൾ കടം കൊണ്ട്. അള്ളാഹുവേ, കടം എന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലോ അല്ലാ, നീ പരീക്ഷിക്കല്ലോ അല്ലാ. ഉള്ളവർക്ക് വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധ്യത അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. കടമുള്ളവർ നമ്മളെ മജ്‌ലിസിലുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്, മജ്‌ലിസിൽ സ്ഥിരമായി കമന്റ് ഇടുന്നവരിലുണ്ട്. അല്ലാഹുവേ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങൾ ഉപ്പാപ്പമാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അവരെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. വീടില്ല തങ്ങളെ എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, ഒരു ഹൈറായൊരു ഭവനം കൊടുക്കണേ അല്ലാ. നിങ്ങൾ ചൊല്ലിക്കോ, ഈ ഇസ്മിനെ ചൊല്ലിക്കോ, കടമുള്ളവർ ചൊല്ലിക്കോ, വീട് പണി പൂർത്തിയാവാത്തവർ ചൊല്ലിക്കോ, വീട് പണി തുടങ്ങി തങ്ങളെ അതൊന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഇസ്മിനെ ചൊല്ലിക്കോ. ഈ ഇസ്മിനെ ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലി നോക്ക്, വീട് പണി അത്ഭുതകരമായിട്ട് പൂർത്തീകരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം.
മക്കളിൽ തങ്ങളെ ദുആ ചെയ്യണേ സന്താന ഭാഗ്യം ഉണ്ടാവാൻ. അല്ലാഹുവേ, ഖൈറായ ഖൈറായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവര് അല്ലാഹുവേ ഖൈറായ ജോലി കൊടുക്കണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. കല്യാണക്കാരും റെഡിയാവാത്തവർ, ഇണകളെ കിട്ടാത്ത ആളുകൾ, ഇണകൾ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലാഹുവേ ഒരു സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ ഇണകളെ നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ. മരണം വരെ ഖൈറായ നിലയിൽ അവർക്ക് ജീവിക്കാനുള്ള ഭാഗ്യം നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. വിൽപ്പനവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ഭൂമി വിൽപ്പന, വീട് വിൽപ്പന, അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ചൊല്ലിക്കോ, ഈസ്മിനെ ചൊല്ലിക്കോ. ഇങ്ങനെയുള്ള ധാരാളം മേഖലകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അല്ലാഹുവേ അല്ലാഹുവേ ഈ ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് ഞങ്ങളെ മുറാദുകൾ അല്ലാഹ് നീ ഹാസിലാക്കി നൽകണേ അല്ലാഹ്. ഈ ഇസ്മിനെ ഇതാ ഈ മജ്ലിസിൽ നിന്ന് അല്ലാഹ് ഞങ്ങൾ ചൊല്ലാൻ തയ്യാറായി അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. എങ്ങനെയാണ് ഈ ഇസ്മിനെ കൊണ്ട് അമലെടുക്കേണ്ടത്? മഹാന്മാർ പറഞ്ഞ ഈ എണ്ണത്തിലാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ അമലെടുക്കേണ്ടത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, അന്നമൻ കാല യാ മുജീബ്, ആരെങ്കിലും യാ മുജീബ് എന്ന ഇസ്മിനെ പറഞ്ഞാൽ, എത്ര എണ്ണത്തിൽ പറഞ്ഞാൽ, മിഅത അശറ മറ, നൂറ്റിപ്പത്ത് പ്രാവശ്യം ആരെങ്കിലും യാ മുജീബ് യാ അല്ലാഹ്, എങ്ങനെ പറയണം? അല്ലാഹ് യാ മുജീബ് യാ അല്ലാഹ്, അല്ലാഹ് എന്ന് ചേർത്ത്, അല്ലാഹ് എന്ന് ചേർത്ത്, യാ ചേർത്ത് നിങ്ങൾ പറഞ്ഞാൽ യാ മുജീബ് യാ അല്ലാഹ് എന്ന് ആരെങ്കിലും മിഅത്തു വഅശറ മറ, നൂറ്റിപ്പത്ത് പ്രാവശ്യം ആരെങ്കിലും പറയാൻ തയ്യാറായാൽ, ആരെങ്കിലും പറഞ്ഞാൽ, സുമ്മ ദക്കറ ഹാജതഹു, എന്നിട്ട് ആ ഇസ്മിനെ പറഞ്ഞതിന് ശേഷം ആരെങ്കിലും അള്ളാഹുവിനോട് അവന്റെ ആവശ്യങ്ങൾ ചോദിച്ചാൽ, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചാൽ, ആരെങ്കിലും ആവശ്യം ചോദിച്ചാൽ, ഖലാ അല്ലാഹു ലഹു, അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നടപ്പാക്കി കൊടുക്കുന്നതാണ്. അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നടപ്പാക്കി കൊടുക്കുന്നതാണ്. പിന്നീട് പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റിപ്പത്ത് പ്രാവശ്യം ചൊല്ലി അവന്റെ ആവശ്യം എന്താണെങ്കിലും അള്ളാഹുവിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഈ ദുആഇനെ ചെയ്യണം. ഏതാണ് ആ ദുആ? ഈ അത്ഭുതകരമായിട്ടുള്ള ഈ ദുആ നിങ്ങൾ കൊണ്ടുവരണം ഒരു പ്രാവശ്യം. ഇസ്തജബ ദുആഇ കുല്ലഹു ബിഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഇസ്തജബ ദുആഇ, എന്റെ എല്ലാ ദുആക്കും നീ ഉത്തരം നൽകണേ അല്ലാഹ്, നിന്റെ കാരുണ്യം കൊണ്ട് അല്ലാഹ് ഞങ്ങൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാഹ്. ഇസ്തജബ ദുആഇ കുല്ലഹു ബിഫളിക യാ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, അല്ലാഹുവേ, എൻ്റെ എല്ലാ ദുആക്കും നീ ഉത്തരം നൽകണേ അല്ലാ. നിന്റെ ഫള് കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ടല്ലാ ഞങ്ങൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നിന്റെ കാരുണ്യം കൊണ്ടല്ലാ ഞങ്ങൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നീ ഉത്തരം നൽകണേ അല്ലാ. ഈ ദുആ നിങ്ങൾ കൊണ്ടുവരിക, ഈ ദുആനെ കൊണ്ടുവരിക. നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഈ ദുആ നിങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾ ചെയ്യാൻ നൂറ്റി പത്ത് പ്രാവശ്യം ഈ ഇസ്മിനെ പറഞ്ഞ് ഈ ദുആനെ പറഞ്ഞാൽ നിന്റെ ഏതാഗ്രഹവും ഏതാഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു തരും. ഏത് സമയത്താണ് നമ്മൾ ചൊല്ലേണ്ടത്? രാത്രിയിൽ രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലിയാൽ ഏറ്റവും ഉത്തമം. പകലും ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നിങ്ങൾ രാത്രി ചൊല്ലുക. അതിനൊരു ആത്മാർത്ഥം ഉണ്ടാവും. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, എല്ലാവരും എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ മാത്രം ഉറക്കൊഴിവാക്കി, ഉറക്കിനെ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ ആവശ്യം വെച്ച് ഈ ഇസ്മിനെ നൂറ്റിപ്പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ, നൂറ്റിപ്പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ നിന്റെ ഹാജത്ത്, നിന്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള ഇസ്മ യാ മുജീബ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്നൊരു നൂറ്റിപ്പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഞാനിത് വെറുതെ പറയല്ല. ആ സഹോദരൻ ഒരു സന്തോഷമായിട്ട് ആ സഹോദരൻ്റെ മുഖത്ത് കണ്ട സന്തോഷം നമ്മളൊന്ന് കാണേണ്ടതായിരുന്നു. എത്രയും വേഗത്തിലാണ്, അത്ഭുതകരമായിട്ടാണ് ആ ഇസ്മ, ആ ഇസ്മിനെ കൊണ്ട് അദ്ദേഹത്തിന് അമലെടുക്കാനും അദ്ദേഹത്തിൻ്റെ മുറാദ് ഹാസിലാവും ചെയ്തത്. അസ്മാഉൽ ഹുസ്ന നമ്മൾ നിസ്സാരവൽക്കരിക്കണ്ട, നമ്മൾ നിസ്സാരമാക്കണ്ട. അതി പവർഫുള്ളായിട്ടുള്ള ഇസ്മാണ് ഈ ഇസ്മ. മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഇസ്മാണ്. കിതാബിൽ കാണാം, മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് അഭിപ്രായപ്പെടുന്നു, മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഈ ഇസ്മിനെ പതിവാക്കിയിരുന്നു, ഈ ഇസ്മിനെ ജീവിതത്തിൽ ധാരാളമായി കൊണ്ടുവന്നിരുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ധാരാളമായി ചൊല്ലിയ അതി മഹത്താക്കപ്പെട്ട ഇസ്മാണ് ഈ ഇസ്മ യാ മുജീബ് യാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ ഇസ്മിന്റെ ഹക്ക് ജാ ബർക്കത്തോട് ഞങ്ങളെ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹ് നീ പൂവണീച്ച് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ധാരാളം മുറാദുകളുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, നീ സഫലീകരിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ധാരാളം മുറാദുകളും ധാരാളം ഉദ്ദേശങ്ങളും, കടത്തിൽ കുടുങ്ങി നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാഹ്. വലിയ പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട് അല്ലാഹ്. വലിയ പ്രതിസന്ധിയിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട് അല്ലാഹ്. അല്ലാഹു അതിൽ നിന്നൊക്കെ വലിയ സംരക്ഷണം, അല്ലാഹുവേ അതിൽ നിന്നൊക്കെ വലിയ വലിയ സംരക്ഷണം അല്ലാഹ് അവർക്ക് നീ നൽകണേ അല്ലാഹ്.
നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. നമ്മളെ മജ്ലിസ് sayyideeyam മജ്ലിസിൽ, ഈ മജ്ലിസ് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മജ്ലിസിൽ ഒരു ഭാഗവാക്താവുക, മജ്ലിസ് ഒരു അംഗമാവുക. നമ്മളെ sayyideeyam മജ്ലിസ് രാവിലെ അഞ്ചേ നാൽപ്പത്തി അഞ്ചിന് അഞ്ചേ മുക്കാലിന് തുടങ്ങുന്ന നമ്മളെ sayyideeyam മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളൊരു മുറാദുണ്ട് കരുതിക്കൊണ്ട് ആ മജ്ലിസിൽ പങ്കെടുക്കുക, പങ്കെടുക്കുക. അള്ളാഹുവേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ, ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹുവേ, അള്ളാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ധാരാളം ദിക്റുകൾ ചൊല്ലാനും ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കാനും സ്വലാത്ത് ചൊല്ലാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് അനുഗ്രഹിക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.